നമ്മുടെ കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റിയെ പറ്റി പറയുകയാണെങ്കിൽ പ്രത്യേകിച്ചും അതിനെപ്പറ്റി പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. തുടരണം വികസനം, തുടരണം സമാധാനം എന്നതാണ് നമ്മുടെ ഇന്നത്തെ മുദ്രാവാക്യം. എനിക്കറിയാം, ഞാൻ പറയുന്നു നമ്മുടെ മുനിസിപ്പാലിറ്റി, ഞാൻ മുനിസിപ്പാലിറ്റിയിൽ താമസിക്കുന്ന ഒരാളാണ്. നമ്മുടെ മുനിസിപ്പാലിറ്റിയിലുണ്ടായിട്ടുള്ള വികസനം, പുരോഗതി, മനുഷ്യോപകാരപ്രദങ്ങളായ കാര്യങ്ങളുടെ ത്വത്വരമായ നടപടികൾ, ഇതെല്ലാം വളരെ മനോഹരമായി, വളരെ സുന്ദരമായി, ആർക്കും പരാതിയില്ലാത്ത തരത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. കേരളം പോലുള്ള ഒരു സംസ്ഥാനത്ത് കൊടുങ്ങല്ലൂർ പോലുള്ളൊരു മുനിസിപ്പാലിറ്റിയിൽ നടക്കേണ്ട കാര്യങ്ങളൊക്കെ വളരെ സുന്ദരമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആയിരത്തി എഴുന്നൂറ് കുടുംബങ്ങളാണ് നമ്മൾ സ്ഥാപിച്ചിട്ടുള്ളത്. അതായത് വീടില്ലാത്തവർക്ക് വീട് നൽകിയിട്ടുള്ളത് ആയിരത്തി എഴുന്നൂറ്. ഈ കൊച്ചു മുനിസിപ്പാലിറ്റി ഏതാണ്ട് അയ്യായിരം പേർക്ക് നമ്മൾ വാട്ടർ അതോറിറ്റിയുടെ കണക്ഷൻ കൊടുത്തു.